മല തുരക്കണം, മലമറിക്കണം, മലമറിച്ച കാശുകൊണ്ട് കുന്നുകൂട്ടണം. മല തുരക്കണം, മലമറിക്കണം, മലമറിച്ച കാശുകൊണ്ട് കുന്നുകൂട്ടണം. പെട്ടി പണിയണം, ശവപ്പെട്ടി പണിയണം, ചീരങ്കുന്നരിഞ്ഞു തള്ളി കാശടുക്കണം. പെട്ടി പണിയണം, ശവപ്പെട്ടി പണിയണം, ചീരങ്കുന്നരിഞ്ഞു തള്ളി കാശടുക്കണം. മരണമേ, നാശമേ, നിന്റെ ദുരയ്ക്കൊറ്റ വാക്കു ചൊല്ലി വിളിച്ചോട്ടെ ആക്രാന്തമേ. മനമുരുക്കണം, മാന്യരാകണം, മഹിമയുള്ളൊരമ്മ ഭൂമി ചങ്കുപൊട്ടിക്കരയണം. ചിന്തയില്ല പൊൻപണത്തിൽ ചീരംകുന്നു മറയണം. ദാഹജലം പോലുമില്ലാതിവിടെ മർത്യൻ വള വലയണം. മരണമേ, നാശമേ, നിന്റെ ദുരയ്ക്കൊറ്റ വാക്ക് ചൊല്ലി വിളിച്ചോട്ടെ അന്ത്യശ്വാസമേ. കനല് പെയ്യണം, ഉരുളു പൊട്ടണം, തോടുമൂടി താണ്ഡവത്തിൽ നീരൊഴുക്ക് തടയണം. ദുരന്തഭൂമി വാർത്ത കൊണ്ട് ചാനലുകൾ നിറയണം. തേപ്പുപാറ തൂത്തുമാറ്റി പ്രളയജലം മൂടണം. മരണമേ, നാശമേ, നിന്റെ ദുരയ്ക്കൊറ്റ വാക്ക് പേര് ചൊല്ലി വിളിച്ചോട്ടെ സർവനാശമേ. നന്ദി.